Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എൻ സ്റ്റൈലിൻ്റെ ലാർജ് സൈസിലെ നല്ല സോഫ്റ്റ് റയോൺ പ്രീമിയം ക്വാളിറ്റി നൈറ്റിയുടെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല എംബ്രോയ്ഡറി ഒക്കെയുള്ള നല്ല നൈറ്റികളാണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് ഇങ്ങനെ റയോണിൻ്റെ തന്നെ സോഫ്റ്റ് റയോണിൻ്റെ നല്ല എംബ്രോയ്ഡറി വർക്ക് നെക്ക് പോർഷനിലൊക്കെ വെച്ച ഒരു മോഡലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 599 ആണ്. ഇത് വൈറ്റിലാണ് ഇത് അതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. ഈ സെയിം കളർ തന്നെയാണ്, കാണുന്ന കളർ തന്നെയാണ് വരുന്നത്. അതിൻ്റെ അടുത്തൊരു കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതൊരു മസ്റ്റർഡ് യെല്ലോ പോലത്തെ ഒരു കളറ്, സെയിം കളർ തന്നെയാണ്. 599 ആണ് ഇതിൻ്റെ റേറ്റ്. നല്ല എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റ് റയോണാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അടുത്തത് വരുന്നൊരു റയോണിൽ തന്നെയാണ് വരുന്നത്. ലൈറ്റ് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു കളറാണ്. അതിനൊരു ആഷ് കളറിലൊരു പീസിൽ എംബ്രോയ്ഡറി ഒക്കെ ചെയ്തൊരു മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 550 ആണ്. അടുത്ത് വന്നിരിക്കുന്നത് നമ്മുടെ ചെസ്റ്റ് പോർഷനിലെ എംബ്രോയ്ഡറി ഉള്ള ആ മോഡലാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് നമ്മുടെ ബ്രിക്ക് റെഡ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. താഴെ ഭാഗത്ത് സെയിം എംബ്രോയ്ഡറി ഉണ്ട്. അടുത്തത് വരുന്നത് ഒരു ആഷ് കളറാണ് വന്നിരിക്കുന്നത്. നല്ല എംബ്രോയ്ഡറി എല്ലാം ചെസ്റ്റ് പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് 599. ഇങ്ങനെയാണ് അതിൻ്റെ കളർ വന്നിരിക്കുന്നത്. ആഷും അടുത്ത കളർ വന്നിരിക്കുന്നത് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്, റോയൽ ബ്ലൂ. റോയൽ ബ്ലൂവും ആഷും. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. അടുത്ത് വരുന്നത് ബോട്ടിൽ ഗ്രീന്. ബോട്ടിൽ ഗ്രീനിൽ സെയിം തന്നെ ഫ്ലവേഴ്സ് ഉണ്ട്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വരുന്നത് ബ്രിക്ക് റെഡ്. ബ്രിക്ക് റെഡിൽ ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് നമ്മുടെ അടുത്ത ഐറ്റം എന്ന് പറഞ്ഞാൽ ചെസ്റ്റ് പോർഷനിൽ നല്ല എംബ്രോയ്ഡറി ഉള്ള വേറൊരു മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 620. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത കളർ വന്നിരിക്കുന്നത് ലാവൻഡർ കളർ. ആദ്യത്തെ കാണിച്ച കളറ് നമ്മുടെ വൈൻ റെഡാണ്. ഇത് ലാവൻഡർ, 620 റേറ്റ്. അടുത്ത റോയൽ ബ്ലൂ. എല്ലാം 620 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ബോട്ടിൽ ഗ്രീൻ. എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് 620. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ആഷ് കളറാണ്. ലൈനുള്ളൊരു പാറ്റേൺ ആണ്. 630 ആണ് അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇതെല്ലാം സോഫ്റ്റ് റയോൺ തന്നെയാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു 630 ആണ് വന്നിരിക്കുന്നത്. അതിനൊരു നല്ലൊരു പാറ്റേൺ ആണ് അതിൻ്റെ വന്നിരിക്കുന്നത്. അതിൻ്റെ കാണിച്ചു തരാം. ഇങ്ങനെ സൈഡിലൊരു ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്ലീറ്റ്സ് ഉണ്ട്. പഫ് കൈയാണ് വന്നിരിക്കുന്നത്. നല്ലൊരു മോഡൽ നൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 630. ഒനിയൻ പിങ്കിൻ്റെയാണ് ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത്, ഒനിയൻ പിങ്ക്. അടുത്ത് വന്നിരിക്കുന്നത് മസ്റ്റർഡ് യെല്ലോ ആണ്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. 635 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇട്ട വ്യൂ വരുന്നത്. അതിൻ്റെ അടുത്ത കളർ നല്ല പോച്ചാമ്പള്ളിയിലൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഗ്രീന്. അതിനകത്ത് നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. 635. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും.
അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഈ കളർ ഇത് ഡബിൾ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഡബിൾ ഷെയ്ഡും ഒരു മെറൂണും ഗ്രീനും കൂടിയുള്ള ഒരു കോമ്പിനേഷനാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 655 ആണ്. ഇവിടെ നല്ലൊരു പീസൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എംബ്രോയ്ഡറി, ഇത് ഫുള്ള് ഫ്രണ്ട് ഭാഗം ഫുൾ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ്. അടുത്ത കളർ വന്നിരിക്കുന്നത് പർപ്പിളാണ് വന്നിരിക്കുന്നത്. അത് പർപ്പിളും രണ്ട് കളർ മിക്സ്, വയലറ്റും പീച്ചും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് വന്നിരിക്കുന്നത്. 655 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇതിന് ഇവിടെ ആ സെയിം കളർ തന്നെ പീച്ച് കളറിൻ്റെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ ഇങ്ങനെ എംബ്രോയ്ഡറി വന്നിരിക്കുന്നത്. ഫ്രണ്ട് സൈഡ് ഫുൾ എംബ്രോയ്ഡറി വന്നിട്ടുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് 655. അടുത്തത് ഒരു പീകോക്ക് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. അതിനകത്ത് പീകോക്ക് ബ്ലൂ തന്നെയാണ് അതിൻ്റെ ഇത് കൊടുത്തിരിക്കുന്നത്. 655 ആണ് അതിൻ്റെ റേറ്റ്. അടുത്തത് നല്ലൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത്, വി നെക്കൊക്കെ ആയിട്ട്. ഇതിൻ്റെ ഫുൾ സൈഡിൽ ഫുള്ളായിട്ട് ഇതുപോലെ ഈ വർക്ക്, ഈ ബ്ലാക്ക് കളറിൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. 670 ആണ് അതിൻ്റെ റേറ്റ്. അതിൻ്റെ കളർ വന്നിരിക്കുന്നത് ബ്രിക്ക് റെഡ്. ഇങ്ങനെ ഫുൾ എംബ്രോയ്ഡറി ഉണ്ട് അതിൻ്റെ ഭാഗത്ത്. അടുത്ത് വന്നിരിക്കുന്നത് റോയൽ ബ്ലൂ ആണ്. റോയൽ ബ്ലൂവും ബ്ലാക്ക് കളറിലെ എംബ്രോയ്ഡറിയാണ് കൊടുത്തിരിക്കുന്നത്. അതിന് 670 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നെക്ക് വി നെക്കാണ്. അതുപോലെ ഇങ്ങനെ ഫുൾ എംബ്രോയ്ഡറി ഉണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ആഷാണ് വന്നിരിക്കുന്നത്. ആഷും ബ്ലാക്കും കൂടെ നല്ല കോമ്പിനേഷനാണ്. 670 റേറ്റ്. അതിൻ്റെ ഫുള്ളായിട്ട് ഇങ്ങനെയാണ് വരുന്നത്, എംബ്രോയ്ഡറി വന്നിരിക്കുന്നത്. അടുത്ത ബ്രിക്ക് റെഡാണ് വന്നിരിക്കുന്നത്. എല്ലാം നല്ല കളറാണ്. മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. 670 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ ഇങ്ങനെ തന്നെ. അങ്ങനെ ബ്ലാക്കും റെഡും കൂടെയുള്ള കോമ്പിനേഷൻ. അടുത്ത് വന്നിരിക്കുന്നത് ഇപ്പോൾ എല്ലാം ട്രെൻഡിങ് ആയിട്ടുള്ള എലാസ്റ്റിക് ചെസ്റ്റിലും ഫുൾ അതാ ബേബി എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. അങ്ങനത്തെ ഐറ്റമാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 699 ആണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതെല്ലാം റയോൺ മെറ്റീരിയൽ തന്നെയാണ്. നല്ല സോഫ്റ്റ് റയോൺ ആണ്. അടുത്ത കളർ വരുന്നത് ആഷാണ് കളർ വരുന്നത്. സെയിം തന്നെ മോഡൽ. അങ്ങനെ എൻസ്റ്റൈലിൻ്റെ റയോണിൻ്റെ നല്ല സോഫ്റ്റ് റയോൺ മെറ്റീരിയലിൻ്റെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.